ഇത്തരം മാധ്യമങ്ങളുള്ള കാലഘട്ടത്തിൽ ശ്രേയാംസിനോടുള്ള അഭ്യർത്ഥന എന്ന് പറയുന്നത്, അല്ലെങ്കിൽ കേരളത്തിലെ സോഷ്യലിസ്റ്റ് പ്രസ്ഥാനങ്ങളോടുള്ള അഭ്യർത്ഥന എന്ന് പറയുന്നത്, ഇടതുപക്ഷം ആണ് ശരിപക്ഷം എന്നുള്ള ഒരു ബോധ്യം നമുക്കെല്ലാവർക്കും ഉണ്ട്. പക്ഷെ ആ ബോധ്യം നമ്മുടെ മാധ്യമങ്ങളിൽ കൂടി ഉണ്ടാകണം എന്നുള്ളതാണ്.
സി പി എം നേതാവും മുൻ മാധ്യമ പ്രവർത്തകനുമായ എം വി നികേഷ് കുമാറിന്റെ വാക്കുകളാണ് നിങ്ങൾ കേട്ടത്. കഴിഞ്ഞ ദിവസം കാസർഗോഡ് ജില്ലാ സമ്മേളനവുമായി ബന്ധപ്പെട്ട് സംഘടിപ്പിക്കപ്പെട്ട ഒരു സെമിനാറിൽ മാതൃഭൂമിയുടെ ഉടമയും സി പി എമ്മിന്റെ ഘടകകക്ഷി നേതാവുമായ എം വി ശ്രേയാംസ്കുമാറിനെ വേദിയിലിരുത്തി ചില ഉപദേശങ്ങൾ നൽകുന്നുണ്ട് എം വി നികേഷ് കുമാർ ഈ പ്രസംഗത്തിൽ. അതോടൊപ്പം മാധ്യമങ്ങളുടെ ഉള്ളറകളിൽ നടക്കുന്ന കാര്യങ്ങൾ എന്താണെന്ന് കൃത്യമായി വിശദീകരിക്കുകയും ചെയ്യുന്നു എം വി നികേഷ് കുമാർ എന്ന് പറയേണ്ടിയിരിക്കുന്നു. നമുക്ക് എല്ലാവരും കേട്ടിരിക്കേണ്ട ആ നികേഷ് കുമാറിന്റെ പ്രസംഗത്തിന്റെ പൂർണ്ണ രൂപം ഒന്ന് കേട്ടു നോക്കാം.
ഏഷ്യാനെറ്റ് ന്യൂസ് എന്ന് പറയുന്ന ടെലിവിഷൻ ചാനൽ ഏറ്റെടുത്തിരിക്കുന്നത് ഒരു ബി ജെ പിക്കാരനാണ്. നമ്മുടെ നാട്ടിൽ ഈ കട വിൽക്കാന്ന് വെച്ചാൽ ഒരു ഗൾഫുകാരനല്ലേ വന്നെടുക്കുക. പക്ഷേ ഒരു ടെലിവിഷൻ ചാനൽ വിൽക്കാൻ വെച്ചാൽ ഒരു ബി ജെ പിക്കാരനാണ് വന്ന് ഏറ്റെടുക്കുന്നത്. ഏറ്റവും എന്ന് വെച്ചാൽ ബി ജെ പിയുടെ കേരളത്തിലെ പോയിന്റ് മാൻ ആണ് വന്നെടുക്കുന്നത് എന്നുള്ളതാണ്. മലയാള മനോരമ കെ എം മാത്യുവിന്റെ എട്ടാമത്തെ മോതിരത്തിൽ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട് കമ്മ്യൂണിസ്റ്റുകൾ എങ്ങനെയാണ് എതിർക്കപ്പെടേണ്ടത്, ഉന്മൂലനം ചെയ്യപ്പെടേണ്ടത്. ഇത്തരം മാധ്യമങ്ങളുള്ള കാലഘട്ടത്തിൽ ശ്രേയാംസിനോടുള്ള അഭ്യർത്ഥന എന്ന് പറയുന്നത്, അല്ലെങ്കിൽ കേരളത്തിലെ സോഷ്യലിസ്റ്റ് പ്രസ്ഥാനങ്ങളോടുള്ള അഭ്യർത്ഥന എന്ന് പറയുന്നത്, ഇടതുപക്ഷം ആണ് ശരിപക്ഷം എന്നുള്ള ഒരു ബോധ്യം നമുക്കെല്ലാവർക്കും ഉണ്ട്. പക്ഷെ ആ ബോധ്യം നമ്മുടെ മാധ്യമങ്ങളിൽ കൂടി ഉണ്ടാകണം എന്നുള്ളതാണ്. അതിന് ശ്രേയാംസിന് ഞാൻ കഴിഞ്ഞ ദിവസം ശ്രേയാംസിനോട് കഴിഞ്ഞ ദിവസം ഒരു കല്യാണത്തിനുണ്ട്. സോ നോക്കൂ, പരാതികളും അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകാം. അഭിപ്രായ വ്യത്യാസങ്ങളാണല്ലോ നമ്മളെയൊക്കെ മുന്നോട്ട് നയിക്കുന്നത്. ശ്രേയാംസിനെ സംബന്ധിച്ചിടത്തോളവും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാം. പക്ഷേ ശ്രേയാംസിനെ സംബന്ധിച്ചിടത്തോളം ശ്രേയാംസ് മുന്നോട്ട് വെക്കുന്ന കാഴ്ചപ്പാട് എന്ന് പറയുന്നത് സോഷ്യലിസ്റ്റ് കാഴ്ചപ്പാടാണ്. ഇന്ത്യയിൽ എത്ര ധാരകൾ ഉണ്ടായിട്ടുണ്ട് എന്ന് നമുക്കറിയാം. സ്വാതന്ത്ര്യപൂർവ്വ കാലഘട്ടത്തിൽ അന്ന് ഒരു സ്പെഷ്യൽ പർപ്പസ് വെഹിക്കിൾ എന്നുള്ള നിലയിൽ കോൺഗ്രസ് ഉണ്ടായിരുന്നു. പിന്നീട് കർഷക പ്രസ്ഥാനങ്ങളിലൂടെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം, ഇടത് പ്രസ്ഥാനങ്ങളുടെ സോഷ്യലിസ്റ്റ് പ്രസ്ഥാനങ്ങൾ, അതോടൊപ്പം രണ്ടോ മൂന്നോ ആശയ സംഹിതകളിൽ പ്രധാനപ്പെട്ടതായിരുന്നു. ഒരു ഘട്ടത്തിൽ സോഷ്യലിസ്റ്റുകൾ ഇന്ത്യ ഭരിച്ചു എന്നുള്ളത് നമ്മൾ കണ്ടതാണ്. ഇന്നും കമ്മ്യൂണിസ്റ്റുകൾക്ക് അധികാരത്തിലെത്താൻ കഴിഞ്ഞിട്ടില്ല. ആ ആശയ സംഹിതയിൽ അടിയുറച്ച് വിശ്വസിക്കുന്ന ശ്രേയാംസിനെ സംബന്ധിച്ചിടത്തോളം സാധ്യമാണ്. കാരണം ആ രാഷ്ട്രീയമാണ് അദ്ദേഹം മുന്നോട്ട് വെക്കുന്നത് എന്നുള്ളത് കൊണ്ട്. അതുകൊണ്ട് ശ്രേയാംസ് സോഷ്യൽ മീഡിയ നോക്കി ഒരു ശത്രുവായി ഇടതുപക്ഷത്തെ പ്രഖ്യാപിക്കേണ്ടതില്ല. കാരണം നമ്മൾ സോഷ്യൽ മീഡിയയിൽ ശത്രുവാക്കുന്നില്ലെങ്കിലും നമ്മൾ യഥാർത്ഥത്തിൽ ഇല്ല എന്നുള്ള അവസ്ഥ വരും. ശ്രീ ശ്രേയാംസ് കുമാർ, പരാതിയല്ലല്ലോ. നോക്കൂ, സോഷ്യൽ മീഡിയയിൽ നാളെ എനിക്കെതിരെ വിമർശനം ഉണ്ടാകുന്നില്ല, അല്ലെങ്കിൽ എനിക്കെതിരെ ഇപ്പോൾ വിമർശനം കുറഞ്ഞു ഞാൻ ടെലിവിഷൻ ചാനൽ വിട്ടതിന് ശേഷം, അപ്പോൾ എനിക്ക് ടെൻഷനാണ്, നമ്മൾ പ്രസക്തമല്ലാതായി പോകുന്നുണ്ടോ എന്നുള്ള കാര്യം. അതുകൊണ്ട് ശ്രേയാംസ് പ്രസക്തനാണ് എന്ന് തെളിയിച്ചു കഴിഞ്ഞിരിക്കുന്നു സോഷ്യൽ മീഡിയയിൽ അദ്ദേഹത്തിന് അറ്റാക്ക് ഉള്ളത് കൊണ്ട്. ശ്രേയാംസ് നമ്മൾ എന്തായാലും ഇടതുപക്ഷത്തോടൊപ്പം ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ എനിക്കൊരു തർക്കവുമില്ല. കാരണം ശ്രേയാംസിനെ സംബന്ധിച്ചിടത്തോളം ശ്രേയാംസ് മാത്രമല്ലല്ലോ, ശ്രേയാംസ് വിഭാവനം ചെയ്യുന്ന രാഷ്ട്രീയം ഇടതുപക്ഷത്താണ് എന്നുള്ളത് കൊണ്ട് ശ്രേയാംസിന്റെ രാഷ്ട്രീയമല്ല നമ്മുടെ വിഷയം. ഇവിടെ ചൂണ്ടിക്കാണിച്ചതുപോലെ തന്നെ സി പി എമ്മിന്റെ ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, ഇരുപത്തിമൂന്നാം പാർട്ടി കോൺഗ്രസ് നായനാർ അക്കാദമിയിൽ ചേരുമ്പോൾ ആം ആദ്മി പാർട്ടി മുന്നോട്ട് വെച്ച ഒരു ആശയമുണ്ട്, ബി ജെ പിക്കെതിരെ കോൺഗ്രസ് ഒഴികെയുള്ള എല്ലാ കക്ഷികളെയും ഒരുമിപ്പിച്ച് നിർത്തുക എന്നുള്ളത്. അന്ന് നായനാർ അക്കാദമിയിൽ ചേർന്ന ഇരുപത്തിമൂന്നാം പാർട്ടി കോൺഗ്രസ്, സാവ് പി കരുണാകരനുള്ളതുകൊണ്ട് ഞാനത് പറയാൻ പാടില്ല, എങ്കിലും പറയാം, മുതിർന്ന മുതിർന്ന കേന്ദ്ര കമ്മിറ്റി അംഗം എന്ന് മാത്രമല്ല, കഴിഞ്ഞ ലോക്സഭയിലെ സി പി എമ്മിന്റെ നേതാവാണ് അദ്ദേഹം. എങ്കിലും ഞാനാണിപ്പോൾ പ്രസംഗിക്കുന്നത് എന്ന് എനിക്ക് പറയാലോ. നോക്കൂ, ആ ഘട്ടത്തിലാണ് സീതാറാം യെച്ചൂരിയുടെ നേതൃത്വത്തിൽ ഖണ്ഡിതമായി സി പി എമ്മിന്റെ ഇരുപത്തിമൂന്നാം പാർട്ടി കോൺഗ്രസ് പറഞ്ഞത്, കോൺഗ്രസ് എന്നല്ല ബി ജെ പിക്കെതിരായിട്ടുള്ള എല്ലാ വോട്ടുകളെയും യോജിപ്പിച്ചാൽ മാത്രമാണ് ഇന്ത്യയിൽ ഒരു ജനാധിപത്യ മതേതര സർക്കാർ ഉണ്ടാവുക എന്നുള്ളത്. ആ രാഷ്ട്രീയമാണ് യഥാർത്ഥത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കോൺഗ്രസ് ഒന്നുകൂടി ആത്മാർത്ഥ കാണിച്ചില്ല. മധ്യപ്രദേശ്, രാജസ്ഥാൻ, ഛത്തീസ്ഗഡ് തെരഞ്ഞെടുപ്പൊക്കെ ഓർമ്മയുണ്ടല്ലോ. ആ ഘട്ടത്തിൽ അഞ്ചു മാസം വേസ്റ്റ് ചെയ്തില്ലായിരുന്നെങ്കിൽ നിതീഷ് കുമാർ പോവില്ലായിരുന്നു, ആർ എൽ ഡി പോകില്ലായിരുന്നു, ഉത്തർപ്രദേശിലെ ആർ എൽ ഡി പോകില്ലായിരുന്നു. ശ്രേയാംസിന്റെ സോഷ്യലിസ്റ്റ് വിഭാഗത്തിൽപ്പെടുന്നതാണ്, പശ്ചിമ ഉത്തർപ്രദേശിൽ വലിയ റോളുള്ളവരായിരുന്നു. ആ ആത്മാർത്ഥത കാണിക്കാൻ കോൺഗ്രസ് കൂട്ടാക്കാത്തത് കൊണ്ടാണ് മുന്നൂറ്റി മൂന്നിൽ നിന്ന് ഇരുന്നൂറ്റി നാൽപ്പതിലേക്ക് അടിച്ചത്. പക്ഷേ നമുക്കിനിയും സാധ്യതകളുണ്ട്. അതായത് ഈ പറയുന്ന സെക്യുലർ ബ്ലോക്കിന് ഇനിയും സാധ്യതയുണ്ട്, ഇന്ത്യ ബ്ലോക്കിന് ഇനിയും സാധ്യതകളുണ്ട്. ആ സാധ്യതകൾക്ക് പുതിയ ദിശാബോധം നൽകാൻ വേണ്ടി ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിന് കഴിയട്ടെ. അതിൻ്റെ ഭാഗമായി നടക്കുന്ന ഈ സെമിനാറിൽ പങ്കാളികളാകാൻ വേണ്ടി ഇവിടെ എത്തിയിട്ടുള്ള സി പി ഐ എമ്മിൻ്റെ കുടുംബാംഗങ്ങൾ, സി പി എമ്മിൻ്റെ ബന്ധുക്കൾ, സുഹൃത്തുക്കൾ എല്ലാവരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ അവതരണം.